ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creationsിലേക്ക് സ്വാഗതം. ഇത് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഈ വീതിയിൽ നീളത്തിൽ ഒരു 3 ഇഞ്ച് നീളത്തിൽ ഒരു 2.5 ഇഞ്ച് വീതിയിലുള്ള ഒരു രണ്ട് കളറുകൾ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവർ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതാ ഒരു കളർ ഇങ്ങനെ വെച്ച് നിങ്ങളുടെ കയ്യിലുള്ള കളറുകൾ എടുക്കാം കേട്ടോ. ഇതിങ്ങനെ വെച്ചു, അതിൻ്റെ മേളിൽ ഇത് വെച്ചു, പിന്നെ ഇതാ ഇങ്ങനെ ഒരെണ്ണം കൂടെ വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് നൂൽക്കമ്പിയാണ്, പിന്നെ പശ വേണം, പിന്നെ ഗ്രീൻ കളറിലുള്ള കവറും കൂടെ വേണം കേട്ടോ. ഇതിങ്ങനെ എല്ലാം കൂടെ നമ്മൾ ഒന്നിച്ച് ഈ 4 പീസ് ഒന്നിച്ച് നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ വളരെ ചെറുതായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമുക്കൊന്ന് ഞൊറിയിട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വളരെ ചെറുതായിട്ട് വേണം ഞൊറിയിടാനായിട്ട്. ഈ വീതി മതി കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് നമുക്കിങ്ങനെ ഞൊറിയിട്ട് ഞൊറിയിട്ട് കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ അങ്ങോട്ടൊന്ന് മടക്കുക, തിരിച്ച് ഇങ്ങോട്ടും മടക്കുക കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമ്മളിങ്ങനെ ഞൊറിയിട്ട് ഇത് മൊത്തം ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇങ്ങനെ മടക്കി മടക്കി ഫ്ലീറ്റ് ഇടുന്ന പോലെ ഇങ്ങനെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമുക്കിതിങ്ങനെ മടക്കി കൊടുക്കാം. അതിന് ശേഷം ഇതിങ്ങനെ നമുക്കിതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. സെൻറ്റർ ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഞൊറി പോകരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നൂൽക്കമ്പി ഒന്ന് വളച്ച് ഇതിൻ്റെ അകത്തൂടെ ഒന്ന് കയറ്റി കൊടുക്കാം. കയറ്റി കൊടുത്ത് നല്ല ടൈറ്റായിട്ടൊന്ന് ചുറ്റി കെട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ പ്ലെയർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ തീരെ കനം കുറഞ്ഞ നൂൽക്കമ്പിയാണെങ്കിൽ കൈ കൊണ്ട് തന്നെ നമുക്ക് ചുറ്റിയെടുക്കാവുന്നതാണ്. ഇത് ഇച്ചിരി കട്ടിയുള്ള നൂൽക്കമ്പി, കെട്ടുകമ്പി പോലത്തെ കമ്പിയാണിത്. നൂൽക്കമ്പി കനം കുറഞ്ഞതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെയാണെങ്കിലും ഒന്ന് ചുറ്റി കൊടുക്കാൻ പറ്റും. അതിന് ശേഷം ഇതാ ഇതേപോലെ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ നമ്മൾ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതേപോലെ ഒന്ന് വിടർത്തിയെടുക്കാം. ഓരോ കളറും ആദ്യം ഒരു കളറ് വിടർത്തിയെടുക്കുക. അതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അടുത്ത ആ കളറ് തന്നെ വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളത് നമ്മൾ ഇങ്ങനെ വിടർത്തിയെടുക്കുക. ഇതേപോലെ ഇങ്ങനെ വിടർത്തി വിടർത്തിയെടുക്കുക. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഒന്നിച്ച് ഒന്നിച്ചായിട്ട് ഇങ്ങനെ എടുക്കുക. അടുത്തത് വീണ്ടും എടുക്കുക, അടുത്ത കളറ്. അങ്ങനെ ഇതെല്ലാ കളറുകളും ഇതേപോലെ തന്നെ എല്ലാ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളും ഇതേപോലെ തന്നെ നമുക്ക് വിടർത്തി വിടർത്തി എടുക്കാം. എപ്പോഴും വിടർത്തുമ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റുള്ള കളറുകൾ ആദ്യം ആദ്യം വിടർത്തി കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വിടർത്തി എടുത്ത് ഇങ്ങനെ ഒന്ന് എടുക്കുക.
എടുത്തതിന് ശേഷം നമ്മളിതിങ്ങനെ ചെയ്തു വരുമ്പോൾ എല്ലാം ഒപ്പം തന്നെ ആവണമെന്നില്ല. അപ്പം നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരേപോലെ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഇതാ ഇവിടെ നമ്മൾ കുറച്ച് ഈ ഗ്രീൻ കളറ് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാനാണ്. ഇവിടെ നമ്മൾ കുറച്ച് ഇതേപോലെ ഇങ്ങനെ കുറച്ച് ഫെവി ബോണ്ട് തൂത്ത് കൊടുക്കുക. ഗ്ലൂ ഗണ്ണുള്ളവർക്ക് ഗ്ലൂ ഗണ്ണും ചുറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ ഇത്രയും ഭാഗം ഇങ്ങനെ കയറ്റി വേണം ഇത് ചുറ്റി കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമുക്കിതിലേക്ക് നൂൽക്കമ്പിയിലേക്ക് ഒന്ന് ചുറ്റി കൊടുക്കാം. അതിനുശേഷം നൂൽക്കമ്പി നമുക്കിത് ചുറ്റി കൊടുക്കാനായിട്ട് ചുറ്റി കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മളിതൊന്ന് പശ വെച്ച് ഒട്ടിക്കുകയോ അല്ലെങ്കിൽ നമ്മളിതൊന്ന് ചൂടാക്കി കൊടുക്കുകയോ ചെയ്യാം. ഞാനിതൊന്ന് ചൂടാക്കിയാണ് കേട്ടോ കൊടുക്കുന്നത്. ഒന്ന് ചൂടാക്കി നമുക്കിത് കൊടുക്കാം. പശ വെച്ച് ഒട്ടിച്ചാലും മതി കേട്ടോ. അപ്പം അങ്ങനെ ചൂടാക്കി കൊടുക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ പശ വെച്ച് ഒട്ടിച്ചാലും മതി. അതിനുശേഷം ഇതൊന്ന് വിടർത്തി വിടർത്തി കൊടുക്കുക. മേൽവശം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വിടർത്തി കൊടുക്കാം. കണ്ടോ? അപ്പം നല്ല ഭംഗിയുള്ള പൂവ് നമുക്ക് കിട്ടിയില്ലേ? ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കാം. എത്ര എണ്ണം വേണോ അതനുസരിച്ച് അത്ര എണ്ണം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം വിടർത്തി കഴിയുമ്പോൾ ഇച്ചിരി കയറി ഇറങ്ങിയൊക്കെ നിൽക്കുന്നതുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ലീഫിനായിട്ട് ഗ്രീൻ കളറ് കവറ് നമ്മൾ എടുക്കുക, കട്ട് ചെയ്തെടുത്തു. ഇതേപോലെ ഇത്രയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഈ വീതിക്ക് ഒരു 1.5 ഇഞ്ച് വീതിയിലുള്ളത് മതി. അത് നമുക്കൊന്ന് മടക്കിയിട്ട് വളരെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് പോവരുത് കേട്ടോ. ഇങ്ങനെ വളരെ ചെറുതായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ വളരെ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് വെച്ചെന്ന് നമുക്ക് ആദ്യം ഒന്ന് ഇച്ചിരി പശ തൂത്തിട്ട് നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ.
ഇതേപോലെ ഒന്ന് പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുറ്റി ചുറ്റി എടുക്കുക. ഇങ്ങനെ നമുക്കൊന്ന് ചുറ്റി ചുറ്റി എടുക്കാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ പൂ ഓരോ പൂ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം, നിങ്ങളിത് കണ്ടതിന് ശേഷവും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അവസാനവും നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചൂടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തേത് നമുക്ക് ഇതേപോലെ തന്നെ ചൂടാക്കി അതിലേക്ക് ഒട്ടിച്ചു കൊടുത്താലും മതി ലീഫ് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തന്നതാണ്. ഇതേപോലെ കുറച്ചധികം പൂക്കൾ നമ്മളിങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഫ്ലവർ വേസിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് ഇതെല്ലാം. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.